Good morning sir. ആ, ഓക്കെ സാർ. ആ, ഓക്കെ. ആ, may come in sir?
ആ വാ, ഇരിക്കേ. എന്ത് പറ്റി? തനിക്ക് പഴയ സ്പിരിറ്റൊന്നും കാണാനില്ലല്ലോ.
ഏയ്, അങ്ങനെയൊന്നുമില്ല സാർ.
വെറുതെ വീട്ടിലിരുന്ന് അങ്ങ് ശീലമായില്ലേ? അതോ ഭാര്യയുടെ കഥയെഴുത്തിന്റെ അസുഖം തനിക്കും പിടിപെട്ടോ?
ഇല്ല.
എന്തായാലും കഥകൾ നന്നാവുന്നുണ്ട്. തൻ്റെ സഹായമുണ്ടോന്ന് എനിക്കൊരു സംശയം.
ഏയ്, അത് ആത്മാവെന്നോ തോന്നലെന്നോ എന്തൊക്കെയോ പറഞ്ഞു കേട്ടു.
അങ്ങനെ വല്ല തോന്നലും തനിക്കുണ്ടായിട്ടുണ്ടോ? ഒന്നിച്ച് കഴിയുന്നവരാകുമ്പോ.
എവിടെന്നാ സാർ?
എന്നാൽ താനൊരു കാര്യം ചെയ്യ്, ഈ ഫയലൊന്ന് നോക്ക്, വല്ലതും ഉണ്ടാവുമെന്ന് നോക്കാം.
എന്താണ് സാർ?
കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്ന കേസാ ഇത്.
ഓ
നടന്നിട്ട് കുറെ കൊല്ലങ്ങളായതാ. മരണപ്പെട്ട പയ്യന്റെ പേരൻസ് കൊടുത്ത അപ്പീലുമേൽ വിധി വന്നിരിക്കുക. അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കാൻ.
ഓ എന്താ അത് സാർ?
മരണകാരണം ആക്സിഡന്റ് ആണെന്നാണ് ആദ്യത്തെ നിഗമനം. അതൊരു കൊലപാതകമാണെന്നാണ് പരാതി. അന്ന് ഒരു പെൺകുട്ടി കൂടി മരിച്ചിരുന്നു.
ഓ,
അതിന്റെ കാരണം വന്നു നിൽക്കുന്നത് മരണപ്പെട്ട ഈ പയ്യനിലും. ഇവർ രണ്ടുപേരെ കൊലപ്പെടുത്തി ഒരാൾ രക്ഷപ്പെട്ടെന്നാണ് പരാതിയിൽ പറയുന്നത്. ഇതിനിടയിൽ ഒരു പെൺകുട്ടിയെ കാണാതായിട്ടുണ്ട്. ലീവ് ക്യാൻസൽ ചെയ്ത് താനിതൊന്ന് പഠിക്ക്.
ബട്ട് സാർ,
അറിയാമടോ, രണ്ട് വർഷമായി മാറി മാറി നാല് കേസുകൾ, അവസാനം കോടതിയുടെ ശകാരം.
ശരിക്കും മടുത്തു സാർ.
എന്ത് ചെയ്യാനടോ, നമ്മൾ ആരൊക്കെ പറയുന്നത് കേൾക്കണം. അധികാരത്തിലിരിക്കുന്നവരെ അന്ധമായി അനുസരിക്കുന്ന നമ്മുടെ ഫോഴ്സിന്റെ ഒരു നയമുണ്ടല്ലോ, അതാണ് ഈ നാടിൻ്റെയും രാജ്യത്തിൻ്റെയും ശാപം. എന്തായാലും ഇതിൻ്റെ പിന്നാലെ താനങ്ങ് പോ. ഒരു സമ്മർദ്ദം ഉണ്ടാകാതെ ഞാൻ നോക്കിക്കോളാം.
അങ്ങനെ ചോദിച്ചാ എന്റെ അഭിപ്രായത്തിലെ ഹരി ഈ കേസെന്നല്ല ഒരു കേസ് ഏറ്റെടുക്കാതിരിക്കുന്നതാ നല്ലത്. കാരണം ഹരിയെപ്പോലെ ഒരാൾക്ക് അന്വേഷിക്കാൻ പറ്റിയ കേസൊന്നും ഇക്കാലത്തിലില്ല. എല്ലാ കേസുകളും അന്വേഷിച്ച് ചെല്ലുമ്പോ കാണും അതിനെ സ്വാധീനിക്കാൻ പറ്റിയ ആരെങ്കിലുമൊക്കെ. സത്യസന്ധമായി കേസ് അന്വേഷിക്കണമെങ്കിൽ അത് വല്ല കഥയിലും ആയിരിക്കണം. ഹരി ഇപ്പൊ ആലോചിക്കുന്ന എന്താന്ന് ഞാൻ പറയട്ടെ. ആര് വേണ്ടെന്ന് പറഞ്ഞാലും സാരമില്ല, ഞാൻ വേണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഹരി ഈ കേസ് അന്വേഷിക്കും. എത്ര സമ്മർദ്ദം ഉണ്ടായാലും ആ പ്രതിയെ കണ്ടെത്തും. അങ്ങനെയൊക്കെയല്ലേ?
അല്ല,
പിന്നെ
നീ ഇന്നെത്ര സുന്ദരിയാണെന്ന്.
Hello.
Good morning sir. Case diary ഞാൻ പഠിച്ചു. അന്വേഷണത്തിന് ഞാൻ തയ്യാറാണ്. ശരി സാർ. എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയായിരുന്ന ജോണിന് റോസ് എന്ന പ്ലസ് ടു വിദ്യാർത്ഥിനിയോട് പ്രണയം തോന്നുകയും അവർ അടുക്കുകയും ചെയ്തു. പല ദിവസങ്ങളിലും അവർ കാണുകയും സംസാരിക്കുകയും ക്രമേണ ജോണിനോടുള്ള വിശ്വാസം വർദ്ധിച്ച റോസ് അവൻ പറയുന്നതെന്തും അനുസരിക്കുമെന്ന നിലയിലേക്കെത്തി. ജോൺ നേരം പോക്കിനായി സ്നേഹിച്ച റോസ് ഗർഭിണിയാണെന്ന് മനസ്സിലാക്കുന്നതോടെ അവൻ അവളെ ബുദ്ധിപൂർവ്വം ഇല്ലാതാക്കാൻ ശ്രമിച്ചു.
ഞാൻ പറഞ്ഞല്ലോ, എനിക്കൊറ്റ തീരുമാനമേ ഉള്ളൂ. ഒരുമിച്ച് ഒരുമിച്ച് ജീവിച്ചാലല്ലേ എനിക്ക് മരിക്കാൻ ഭയമൊന്നുമില്ല.
ജോൺ,
നിന്റെ കാര്യം ഓർത്തു മാത്ര വിഷമമുള്ളൂ.
എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ജോണിനെ.
ജോൺ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങൾ എളുപ്പത്തിൽ നടന്നെങ്കിലും ഈ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം തന്നിൽ വരുമോ എന്ന ഭയത്താൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായി താഴ്ചയിലേക്ക് പതിച്ച് ജോണും മരണപ്പെട്ടു.
ജോൺ, ജോൺ.
അതൊരു ആക്സിഡന്റ് ആയിരുന്നില്ല, അതെനിക്കുറപ്പാ. ഞങ്ങൾക്ക് ഞങ്ങളുടെ മകനെ നഷ്ടപ്പെട്ടു. എങ്കിലും അവൻ തെറ്റുകാരനായിരുന്നില്ല എന്ന് ലോകം അറിയണം.
ശരി, സത്യം അങ്ങനെ തന്നെ ആവട്ടെ. എങ്കിലും നിങ്ങൾക്കെന്താ അങ്ങനെ തോന്നാനുള്ള കാരണം?
നിങ്ങൾ പോലീസുകാർ പറയുന്ന പോലെ ഒരു പെൺകുട്ടിയെ വിഷം കൊടുത്ത് കൊല്ലാനുള്ള മനക്കെട്ടിയൊന്നും അവനില്ല.
എൻ്റെ കുഞ്ഞിത് ചെയ്യില്ല.
ക്ലാസ് തുടങ്ങിയ ആദ്യമൊക്കെ അവൻ എല്ലാ ആഴ്ചയും വീട്ടിൽ വരുമായിരുന്നു. പിന്നെ പിന്നെ കൂട്ടുകാരുടെ കൂടെ തന്നെ അങ്ങ് നിൽക്കും. എന്നാലും നാലാം വർഷം ആയപ്പോ തൊട്ടാ ഞങ്ങളുടെ ഫാം ഹൗസിൽ നിന്ന് പഠിക്കാൻ ഇവിടുന്ന് സമ്മതിച്ചത് തന്നെ. ഒന്നിനും ഒരു വാശി പിടിക്കുന്ന കൂട്ടത്തിലായിരുന്നില്ല അവൻ.
അവിടെ അവനോടൊപ്പം താമസിക്കാൻ രണ്ട് കൂട്ടുകാരും ഉണ്ടായിരുന്നു, അലിയും രവിയും. ആൽബത്തിലുണ്ടവരുടെ പടം. അവന്മാരും അവിടുത്തെ ആൾക്കാരുമായിട്ട് എന്തോ പ്രശ്നങ്ങളുണ്ടായെന്ന് ജോൺ വിളിച്ച് പറഞ്ഞിരുന്നു. പക്ഷെ അതൊക്കെ കാണിച്ച് കേസ് ഫയൽ ചെയ്യാൻ അവന്മാരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാ ഇന്ന് വരാൻ നാളെ വരാന്ന് പറഞ്ഞ് വരാതിരിക്കുക. ഇപ്പോഴാണെ ഫോൺ സ്വിച്ച് ഓഫാ.
ആയിക്കോട്ടെ, എന്തായിരുന്നു ജോൺ പറഞ്ഞ ആ പ്രശ്നങ്ങൾ?
ഇവളെ കണ്ടോ സാറേ? അന്ന് വീണതാ. ഞങ്ങളവളെ ഒരു പ്രയാസവും അറിയിച്ചിട്ടില്ലായിരുന്നു. അത്രയ്ക്കിഷ്ടമായിരുന്നു അവളെ. പിന്നെന്താ സംഭവിച്ചത്? ആ
റോസിന്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നില്ലേ കാണാനില്ലെന്ന് പറഞ്ഞത്?
ആ സെൽവി, അവളൊരൊറ്റ ഒരുത്തിയാ എൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ ഇല്ലാതാക്കിയത്.
സെൽവി. ഒരു പരാതി കൊടുക്കാമായിരുന്നില്ലേ?
എന്തിനാ സാറേ ഈ വയ്യാത്ത ഇവളെ ഇവിടെ തനിച്ചാക്കിയിട്ട് ഞാൻ കോടതി കയറി ഇറങ്ങാനോ? അതുകൊണ്ടൊന്നും ഞങ്ങൾക്ക് പോയത് തിരിച്ചു കിട്ടത്തില്ലല്ലോ സാറേ.
അവള് ഒത്തിരി പാവമായിരുന്നു സാർ.
സത്യം പറഞ്ഞാൽ സാറേ, അന്ന് അവിടെ മൊത്തം ബഹളമായിരുന്നു. സാർ ഈ പറഞ്ഞ പയ്യൻ്റെ കാര്യമായിരിക്കും. ഒരു സ്ത്രീ പരാതി തന്നിരുന്നു, അവരുടെ മകളെ കാണാനില്ലെന്ന് കാണിച്ച്. പരാതി തന്നല്ലാതെ പിന്നീട് അതിനെപ്പറ്റി അന്വേഷിക്കാനൊന്നും അവർ വന്നില്ല. പിന്നെ എസ്റ്റേറ്റിൽ ലയമൊക്കെ അല്ലേ സാറേ, അവളെ ഇഷ്ടപ്പെട്ട ആരുടെയും കൂടെ പോയതായിരിക്കും. നമുക്കിതിനൊക്കെ പുറകെ അന്വേഷിച്ച് പോകാൻ പറ്റുമോ?
എന്തുകൊണ്ട് പറ്റില്ല?
അതിപ്പോ സാഹചര്യം അതായിരുന്നു.
അപ്പോഴത്തെ സാഹചര്യമല്ല മിസ്റ്റർ ഇവിടുത്തെ പ്രശ്നം. ആ പരാതിക്കാരിയുടെ സാഹചര്യം, എസ്റ്റേറ്റ് ലയത്തിലെ ഉയർന്ന വിദ്യാഭ്യാസമോ ലോക വിവരമോ മേൽത്തട്ടിൽ പരാതി നൽകാനുള്ള മിടുക്കോ അന്വേഷണ സംഘത്തെ സ്വാധീനിക്കാൻ കഴിവോ ഒന്നുമില്ലാത്ത ആ സ്ത്രീയുടെ പരാതി അന്വേഷിച്ചില്ലെങ്കിൽ ഒരു കുഴപ്പവും സംഭവിക്കില്ലെന്നുള്ള ധാർഷ്ട്യമുണ്ടല്ലോ. പിന്നെ നിങ്ങൾ ഓടിപ്പോയെന്ന് പറഞ്ഞില്ലേ? ആ പെൺകുട്ടിയെ കൂടി അവൻ കൊന്നു കളഞ്ഞാണെങ്കിലോ?
ഈ സ്ഥലം ഇങ്ങനൊന്നും അല്ലായിരുന്നു സാറേ. ഇവിടെ മൊത്തം മലകളായിരുന്നു. അത്രയും കെട്ടിടങ്ങളൊന്നും ഇവിടെ ഇല്ലായിരുന്നു. ആ പയ്യൻ മരിച്ചു കിടന്നതാ അവിടാ.
ഇവിടെ വല്ലിന്നൊരു സ്ത്രീ അറിയോ?
എനിക്കറിയില്ല സർ.
ദാ കാണുന്നതാ വല്യൊക്കെ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലം. അതൊരു ലയമാ.
ഈ വല്ലി ഇപ്പൊ എവിടെയാണുള്ളത്?
ഇപ്പൊ അവിടെങ്ങും ആരുമില്ല.
അന്ന് നടന്ന സംഭവങ്ങൾ എന്തെങ്കിലും വല്ലിക്ക് ഓർമ്മയുണ്ടോ?
ഉം. എന്റെ കൊച്ചിനെ കൊന്നതാ.
ആരാ കൊന്നത്?
ഞാനാ കൊന്നത്.
കൊന്ന കാര്യമൊന്നും എനിക്കറിയത്തില്ല സാറേ. എല്ലാവരും തമിഴ്നാട്ടിൽ നിന്നുള്ളവരാ. അതിലൊരാളായിരുന്നു സാറേ സ്വാമി. അവൻ വന്നിട്ട് അധിക കാലമൊന്നും ആയിരുന്നില്ല സാറേ. പിന്നെ അന്ന് ഇന്നത്തെ പോലെ I D കാർഡൊന്നും വാങ്ങിച്ചു വെക്കുന്ന പരിപാടിയില്ലല്ലോ സാറേ.
എന്നാലും അയാൾ എവിടത്തുകാരനാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ?
അത് തമിഴ്നാട്ടിലെവിടെയോ ആണെന്നല്ലാതെ കൃത്യ സ്ഥലമൊന്നും എനിക്കറിയത്തില്ല സാറേ. കഴിഞ്ഞിട വരെ അവരിൽ രണ്ടുപേരും ഇവിടെ പണിക്കുണ്ടായിരുന്നു.
അപ്പോ ബാക്കിയുള്ള ഒരാളോ?
അവനെയും ആ പ്രശ്നം ഉണ്ടായെന്ന് കാണാതായതാ. അവൻ്റെ പേര് മണിന്നായിരുന്നു.
മണി.
ഹരി, ഞാനൊന്ന് പുറത്തു പോവാ. ലേറ്റായെങ്കിൽ കിടന്നോ, ഞാൻ കീ എടുത്തിട്ടുണ്ട്.
ആ പിന്നെ നീ മുമ്പ് എഴുതിയിരുന്നൊരു കഥയുണ്ടായിരുന്നല്ലോ, എന്റെ കേസുമായിട്ട് സിമിലർ ആയിട്ടുള്ളൊരു സംഭവം.
ഓ, അപ്പൊ നിങ്ങൾ എന്റെ കഥകളൊക്കെ ഓർത്തിരിക്കുന്നുണ്ടല്ലേ?
പിന്നെ എനിക്കതൊന്ന് വേണം.
എന്തിനാ, പ്രസിദ്ധീകരിക്കാനാണോ? തരില്ല.
എന്റെ കേസിന്റെ ആവശ്യത്തിനാ.
അതറിഞ്ഞുകൊണ്ട് തന്നെയാ പറഞ്ഞ് തരാൻ പറ്റില്ലെന്ന്. ആ വഴിയിലൂടെ ഇപ്പൊ ഹരി കേസ് അന്വേഷിക്കണ്ട. ഉം
ശരി, വേണ്ട.
ശരി ഹരി. ഉം.
ഹരിക്ക് ഓർമ്മയുണ്ടോ ഇന്ന് ഏത് ദിവസമായിരുന്നു? നമ്മുടെ കുഞ്ഞ് ജീവിച്ചിരുന്നെങ്കിൽ ഇന്നവക്ക് പത്ത് വയസ്സാവുമായിരുന്നു.
നിനക്ക് വേറൊന്നും ഓർമ്മിപ്പിക്കാനില്ലേ?
അങ്ങനെ വേറെന്തെങ്കിലും ഓർമ്മിപ്പിക്കാനായി പിന്നീട് ജീവിതത്തിലൊന്നും സംഭവിച്ചിട്ടില്ലല്ലോ.
അതിന് ഞാൻ എന്തെങ്കിലും ചെയ്തുകൊണ്ടാണോ?
അല്ല, സമ്മതിച്ചു. അതിന് ഞാനീ ദിവസം ഓർക്കുന്നുണ്ടെന്നല്ലേ ചോദിച്ചുള്ളൂ.
ഓർത്തു വെക്കാനുള്ള ഒന്നും അല്ലല്ലോ നടന്നത്. അല്ലെങ്കിൽ തന്നെ ആലോചിക്കാൻ ഒരു നൂറ് കാര്യങ്ങളുണ്ട്.
അന്വേഷണമായിരിക്കും.
എന്താ വേണ്ടേ?
ഹരിക്കല്ലെങ്കിലും സ്വന്തം കാര്യങ്ങളാണല്ലോ വലുത്.
അതെ, സ്വന്തം കാര്യങ്ങളാണ് വലുത്.
ആരെങ്കിലും പ്രതിയാക്കാൻ പാകത്തിന് എവിടെയെങ്കിലും ഉണ്ടാവും, പോയി കൊണ്ടുവന്നാ മതിയല്ലോ. അല്ലാതെ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്തെങ്കിലും അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റുമോ? മറ്റുള്ളവർ കാര്യങ്ങൾ ഈസിയായിട്ട് നിങ്ങളുടെ ജലസിയുണ്ടല്ലോ, അതാ നിങ്ങളുടെ.